ഇതിനകത്ത് പണിതിരിക്കുന്ന മുപ്പതിനായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ കെട്ടിടങ്ങളും ഒന്നേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഇതിനകത്ത് പുറമ്പോക്ക് ഭൂമിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ മകൻ്റെ തലയിൽ ഓട് വീണതാണല്ലോ. അപ്പോഴൊന്നും നഗരസഭ കണ്ടുമില്ല, ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാനതുകൊണ്ട് തന്നെയാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞേക്കണത്, അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കണം. ബാക്കിയുള്ള ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടവും പൂട്ടിക്കെട്ടാനാണ് പറഞ്ഞത്. അതും ഞാൻ പൂട്ടിക്കും.
നമസ്കാരം. കെട്ടിട നമ്പറോ ലൈസൻസോ ഇല്ലാതെ പ്രവർത്തിച്ച AISAT കളമശ്ശേരിയിലെ ബാഡ്മിൻ്റൺ കോർട്ടും നീന്തൽക്കുളവും ഹൈക്കോടതി അടപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം kalamashery നഗരസഭ എത്തിയാണ് ഇത് സീൽ ചെയ്തത്. ബോസ്കോ kalamshery എന്ന പൊതുപ്രവർത്തകൻ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നിട്ടായിരുന്നു ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. എന്തായാലും ബോസ്കോ kalamshery നമ്മുടെ പഞ്ചേരിയാണ്. എന്താണ് ഇത്തരത്തിലൊരു പരാതി നൽകാനുള്ള കാരണം?
നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ എൻ്റെ വീട് പണിയാൻ kalamashery നഗരസഭയിൽ ഒരു അപേക്ഷ കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ മകൻ്റെ തലയിൽ ഓട് വീണപ്പോൾ kalamashery നഗരസഭയിലിരുന്ന അന്നത്തെ ചെയർപേഴ്സൺ അടക്കം എല്ലാവരും കളിയാക്കി വന്നിരുന്ന് ചിരിച്ചുകൊണ്ട് പോയതല്ലാണ്ട് ഒരു നടപടി എടുത്തില്ല. അങ്ങനെയാണ് ഇതിനകത്ത് പലതും അനധികൃത നിർമ്മാണമാണെന്ന് ഞാൻ അറിയുന്നത്. ഇത് മാത്രമൊന്നുമല്ല, ഇവിടെ പലതും ഉണ്ട്. അപ്പം ഞാനതിന് ചൂണ്ടിക്കാണിച്ച് ഞാൻ പരാതി കൊടുത്തതിന് നടപടിയാണ് ഇപ്പോൾ കണ്ടത്.
എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിച്ചത്?
ഈ ഇരിക്കുന്ന നൂറ്റി മുപ്പത്തൊന്ന് ഏക്കർ നാൽപ്പത്തെട്ട് സെൻറ്റും സർക്കാർ വക പുറമ്പോക്ക് ഭൂമിയാണെന്നുള്ള രേഖ ഉൾപ്പെടെ ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പണിതിരിക്കുന്ന മുപ്പതിനായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ കെട്ടിടങ്ങളും ഒന്നേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഇതിനകത്ത് പുറമ്പോക്ക് ഭൂമിയാണ്. ആ കെട്ടിടങ്ങൾ ഉൾപ്പെടെ അനധികൃത നിർമ്മാണമാണ്. പെർമിറ്റ് മേടിക്കാതെയാണ് ഇത് പണിതേക്കണത്. എനിക്ക് വീടിൻ്റെ പെർമിറ്റ് തരാനായിട്ട് പറ്റത്തില്ല. കാശുള്ളവനും വോട്ട് കൊടുക്കുന്നവനും അനധികൃതമായിട്ട് എന്തും കാണിക്കാന്നുള്ള സ്ഥിതിവിശേഷം തെറ്റാണ്. അതുകൊണ്ടാണ് അത് പൊളിപ്പിക്കാൻ തീരുമാനമെടുപ്പിച്ചത്.
എന്തൊക്കെയാണ് ഇപ്പം കോടതി പൂട്ടാൻ പറഞ്ഞേക്കുന്നത്?
ഇപ്പോൾ ഇതിനകത്ത് കാണുന്ന ബാഡ്മിൻ്റൺ കോർട്ടും ടർഫുമാണ് പൂട്ടിയേക്കണത്. ഈ ഇരുപത്തിനാലാം തീയതി കഴിയുമ്പോൾ ബാക്കിയുള്ള ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടവും പൂട്ടിക്കെട്ടാനാണ് പറഞ്ഞത്. അതും ഞാൻ പൂട്ടിക്കും. കാരണം വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന കെട്ടിടത്തിന് കെട്ടിട നമ്പർ പോലുമില്ല, സുരക്ഷിതത്വം ഇല്ലാത്തൊരു കെട്ടിടത്തിലാണ് ഇപ്പോൾ ഇത് പണിതുകൊണ്ടിരുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ ക്രിസ്മസ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ വീണ്ടും അതും കൂടി ഞാൻ പൂട്ടിപ്പിക്കും.
അല്ല, ഇതൊന്നും ഇത് ഇത്രയും പണിഞ്ഞു വെച്ചതൊന്നും നഗരസഭ അറിഞ്ഞില്ല.
നഗരസഭയ്ക്ക് കാണാൻ പാടില്ല ഉണ്ടല്ലോ. നഗരസഭ ഇവിടെ നിന്ന് കൃത്യമായിട്ട് കൈക്കൂലി മേടിച്ച് അനുമ മൗനാനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിന് പെർമിറ്റ് തരണമല്ലോ. എൻ്റെ രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ മകൻ്റെ തലയിൽ ഓട് വീണതാണല്ലോ.
അപ്പോഴൊന്നും നഗരസഭ കണ്ടുമില്ല, ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാനതുകൊണ്ട് തന്നെയാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞേക്കണത്, അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കണം. അടുത്തത് ബാക്കിയുള്ള ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് അനധികൃതമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്, അത് പൊളിച്ചു നീക്കണം എന്നുള്ളതാണ്.
എന്തായാലും ശക്തമായ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി ഹൈക്കോടതി ഭാഗത്തു നിന്നുമുണ്ടായത്. kalamashery നഗരസഭ ബോസ്കോ കളമശ്ശേരിയുടെ വീടിന് പെർമിറ്റ് നൽകാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഈ ഐസാറ്റിൽ അനധികൃത നിർമ്മാണം ഉള്ളത് കണ്ടെത്തുന്നതും ഇവിടെ കെട്ടിട നമ്പറോ ലൈസൻസോ ഇല്ലാതെ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നതുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് അടച്ചുപൂട്ടിയിരിക്കുന്നത്. kochi യിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.